ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ നാട് തന്നെയാണ്. ആദ്യം എൻ്റെ വാർഡ്, ഇപ്പം പുല്ലിട്ട വാർഡായി. കാരണം കുറേ അളവ് തിരിവുകളൊക്കെ നടത്തിയല്ലോ. അപ്പോൾ സംഭവം നമ്മളിതൊരു വീഡിയോ ഇട്ടിരുന്നു. അതായത് ഇത് ഇവിടെ പയ്യാക്കോട് പുൽവെട്ട, അതായത് പണത്തുമ്മൽ റോഡ് ബ്ലോക്കാണ്, ഇവിടെ പണി നടക്കുന്നുണ്ട് പറഞ്ഞു. പക്ഷെ അന്ന് ഞാൻ പറഞ്ഞിരുന്നത് ഇപ്പം ഇനി മാസങ്ങൾ കജ്ജും ഈ മഴക്കാലത്ത് പണി തുടങ്ങിയെന്ന് അറിഞ്ഞിന്. അപ്പോൾ ഇതിലെന്തോ പറയാനുള്ളത് എന്താ പറയുക നിങ്ങൾ? ഇതിന് ആദ്യം തന്നെ ആ കോൺട്രാക്ടറോടൊരു നന്ദി പറയണം. ഇടുത്ത കോൺട്രാക്ടർ അദ്ദേഹം പൊതുവെ അദ്ദേഹത്തിന് ഒരു ഇങ്ങനെ ഓരോ അഭിപ്രായങ്ങളാണ്. പക്ഷേ ഈ ഒരു മഴ, ഇത്രയും മഴ അടുപ്പിച്ച് കനപ്പിച്ച് നിൽക്കുന്ന സമയത്ത് എന്തായാലും ഈ ഒരു വർക്ക് അദ്ദേഹം പൂർത്തിയാക്കി. നിങ്ങൾ നോക്കണം, നിങ്ങൾ ഇതിലൊന്നുള്ളത് വെച്ചാൽ ഇത് കുറച്ച് ഹൈറ്റ് കൂടി എന്നുള്ളതാണ്. പക്ഷെ അതിപ്പോൾ ഈ റോഡിൻ്റെ ഇതിപ്പോൾ അത്ര ഹൈറ്റ് വേണ്ട ഏരിയ പോലെ ഇങ്ങോട്ട് നല്ല ഹൈറ്റ് കൂടിയിട്ടുണ്ട്. എന്തായാലും സംഭവം അദ്ദേഹം എടുത്തത് അടിപൊളിയായിട്ട് പരിപാടി തീർത്തിട്ടുണ്ട്. നല്ല വലുപ്പത്തിൽ ഉള്ളൊരു റോഡ്, കോൺക്രീറ്റ് റോഡ്. കാരണം ഇവിടെ കാലാകാലങ്ങളായിട്ടുള്ളൊരു പ്രശ്നമാണ് ഈ ഒരു ഓകാലം പൊട്ടൽ അല്ലെങ്കിൽ താകൽ. അപ്പോൾ അതോടൊപ്പം തന്നെ ഈ ഒരു കോറി വേസ്റ്റ് ബാക്കി ഇവിടെ കുറച്ച് തട്ടിക്കണത് ഒരു പക്ഷേ ഇതിൽ താങ്ങണീനെ കൊടുന്നിടാനായിരിക്കാം. എന്തായാലും ഇവിടെയും വെച്ചിട്ടുണ്ട്. എന്തായാലും പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. നമ്മളിത് പറഞ്ഞിരുന്നതാണ്, 15 ദിവസത്തിനാണ് ഈ ഒരു ബ്ലോക്കിന് ബോർഡ് വെച്ചിട്ടുള്ളത്. പക്ഷേ 15 ദിവസമല്ല, ഇത് മാസങ്ങൾ 3 മാസം 4 മാസമൊക്കെ പിടിക്കുന്ന ഞാൻ പറഞ്ഞിന്. എന്തായാലും 3 മാസം 4 മാസം 5 മാസം പിടിച്ചിട്ട് ആ കറക്റ്റായിട്ട് ആ കോൺട്രാക്ടർ തീർത്തിട്ടുണ്ട്. ആ ഒരു കോൺട്രാക്ടർക്ക് നന്ദി പറയാം. കോൺട്രാക്ടർമാരെ ഇങ്ങനെ വേണം. എന്തെങ്കിലുമൊക്കെ കിട്ടി കഴിയുമ്പോൾ അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി ചിലപ്പോൾ നുറുമ്പ് പണികളൊക്കെ ഉണ്ടാവും. എന്നിട്ട് അതിനൊക്കെ ഇങ്ങനെ സമയം തള്ളി മീറ്റി ഒക്കെ പോക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ നടന്ന ഈ ഒരു വർക്കിന്, പയ്യാക്കോട് വാർഡിൽ നിലവിൽ ഈ ഒരു വർക്കിന് നടന്നത് ഇപ്പോൾ തീർത്തത് അധികം സ്വാഗതാർഹം തന്നെയാണ്. അതിനയാളെ അഭിനന്ദിക്കണം. കാരണം പള്ളി, മദ്രസ, പണത്തുമ്മൽ പള്ളിയൊക്കെ ആശ്രയിക്കുന്ന ഒരുപാട് മേഖലയിലേക്ക് ആശ്രയിക്കുന്ന ഒരു റോഡും കൂടിയാണ് ഇവിടെ ഉള്ളത്. എന്തായാലും കോൺട്രാക്ടർക്ക് ഒരു നന്ദി പറയുന്നു. അപ്പോഴാണ് കാജാക്കുന്നു പറഞ്ഞേ കാജാ. അപ്പോൾ നമ്മളെ മുൻ മെമ്പർ, അദ്ദേഹത്തിൻ്റെ വാർഡാണ്, അദ്ദേഹത്തിൻ്റെ പറമ്പാണ്. അപ്പോൾ ഇവിടെ പറമ്പിൽ എന്താ നിങ്ങൾക്ക് പണി? പൂള കുത്തിയേ വായൊക്കെ എന്നാ നിങ്ങൾ കൗകുന്താച്ചൊക്കെ ഇതൊക്കെ കൊടുക്കാനാ? വായക്കപ്പൊട്ടിയോ? ആ, അത് കൊടുക്കാനതാനാ. മഞ്ചേരി കുള്ളനോ? അല്ല, മഞ്ചേരി കുള്ള. അപ്പോൾ അത് കൊടുക്കാനാണ്. ആ പിന്നെ നിങ്ങളെ കൂടെ തന്നെ എടുക്കും. നിങ്ങളിത് പറയാതെ നിങ്ങളെ കോലം കാണ്ട്, കാരണം കർഷകരാണല്ലോ നിങ്ങൾ.
ഇത് ഒഴിവാക്കി. ഇത് ഒഴിവാക്കി.
അത് ഒഴിവാക്കുന്നില്ല. അത് എന്താ റോഡിൻ്റെ എന്തൊക്കെ പറയാനുള്ളത്?
അല്ല, റോഡ് യുദ്ധകാലാടിസ്ഥാനത്തിൽ സലീമിൻ്റെ റെക്കോർഡാണ്.
ആ, ആരാണ് എടുത്തിക്കണേ?
സലി ആ റെക്കോർഡ് പിന്നെ അത് യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ എന്ന് പറയാം.
സെലി കോണ്ടാക്ടറാ? ആ ആ ആ പൊന്തി
അത്രയും പെട്ടെന്നാണ് വർക്ക് നടത്തിയത്. പക്ഷേ 2 അടി പിന്നെ താഴത്തേക്ക് കൊണ്ട് മൂപ്പര് പൊന്തിച്ച് വെച്ചു.
വെച്ചു.
അതിപ്പോൾ നാട്ടുകാർക്കും എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടായി. ഇനി പഞ്ചായത്തിന് അതിന് അഡീഷണൽ ഫണ്ടൊക്കെ വെച്ച് റോഡ് ലെവലാക്കണം.
ഒന്ന് റോഡ് ലെവലാക്കണം.
അടിയന്തരമായിട്ട് പഞ്ചായത്തിൻ്റെ ആവശ്യപ്പെടുകയാണ്.
എന്തായാലും അദ്ദേഹം പെട്ടെന്ന് പരിപാടി എടുത്തിങ്ങളേ, അത് നിങ്ങളെ ഇടപെടൽ നാട്ടുകാരെ അഭിനന്ദിക്കണം.
പരിപാടി പെട്ടെന്ന് നടത്തിക്കുന്നത്. അതിൽ അതിൽ അഭിനന്ദിക്കുകയാണ്. തുടക്കത്തിൽ തന്നെ പറഞ്ഞാണ്, മെയിൻ റോഡാണ്, മദ്രസും പള്ളിയൊക്കെ ഉള്ളതാണ്, സ്കൂളുള്ളതാണ്, ഇത്രയും പെട്ടെന്ന് ചെയ്യണമെന്ന്. പെരുന്നാളാകുമ്പോൾ ചെയ്യണമെന്ന് 15 ദിവസം മുമ്പ് സ്ലാബ് വാർത്തു.
വാർത്തകളല്ലേ പരിപാടി നടന്നിക്കണപ്പോൾ
വളരെ അതിലേതായാലും മോനെ നല്ല നന്ദി അറിയിക്കണം.
ആ പിന്നെ ഇത് എങ്ങനെ കൊടുക്കണേ നമ്മൾ?
മഞ്ചേരിക്കുള്ള.
മഞ്ചേരിക്കുള്ള എത്രയുണ്ടോ?
എത്രയുണ്ട്?
ഉണ്ടല്ലേ? അതൊക്കെ നേരാക്കാനാണ്.
നേരാക്കാൻ.
ആ ഓക്കെ.
അതാ അതൊന്നും എടുത്ത് അവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
ഏത്? ആ അപ്പളേ അത് അതിൻ്റെ ഇടയിൽ ആൾക്കാർ വരികയാണ്, വരട്ടെ. ഇതിപ്പോൾ ഒറ്റയ്ക്ക് ഇടുകയാണെങ്കിൽ ഇപ്പം നമുക്ക് എന്തെങ്കിലും വെള്ളം കൂടിയിട്ടിരും.
ഞാൻ പറഞ്ഞില്ലേ?
പിന്നെ ഹലോ, അവർ കാര്യമുള്ള എന്താ പറയുക, റോഡിൻ്റെ ഒപ്പം തന്നെ മഞ്ചേരിക്കുള്ളം എന്ന് പറഞ്ഞ വായക്കുട്ടികൾ അതാ അവിടെ കുറേ അടുക്കി വെച്ചിരിക്കണ്. ഇതിലൊക്കെ അടുക്കി വെച്ചിട്ടുണ്ടല്ലേ? ഞാൻ പൊക്കപ്പാടെ പോണ വലിയ മഞ്ചേരിക്കുള്ളൻ, മഞ്ചേരിക്കുള്ളൻ എന്താ അദ്ദേഹത്തിന് തുടർന്നാണ് കർഷകൻ. അതാണ് കർഷകൻ രാവിലെ ഇറങ്ങി. മഞ്ചേരിക്കുള്ളന് ആയിട്ട് ആര്യാടൻ കാലിദാനിക്കൂനിട്ട് ബന്ധപ്പെടാൻ നമ്പർ ഇത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ റോഡിൻ്റെ വർക്ക് അതിഗംഭീരമായി തീർത്തതിന് സെലി കോൺട്രാക്ടർക്ക് ഒരു നന്ദി കൂടി പറയാണ്. അപ്പം അതിലെ ചുറ്റുമുള്ളപ്പോൾ ഇതിലെ പോരാനായില്ലേ? അപ്പം എന്തായാലേ സംഭവം അടിപൊളിയാണ്. വിവരമൊന്ന് അറിഞ്ഞപ്പോൾ നിങ്ങളുമായി.